ഏകീകൃത സിവിൽ കോഡ് ബിൽ ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കി. ഇതോടെ സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് ഈ നിയമം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് യൂണിഫോം സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് 2024 ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. പട്ടികവർഗ വിഭാഗങ്ങളെയും ഭരണഘടനയുടെ 21-ാം ഷെഡ്യൂൾ അനുസരിച്ച് ആചാരപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളെയും ബില്ലിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഭരണഘടനാ ശില്പികൾ ആർട്ടിക്കിൾ 44 പ്രകാരം സംസ്ഥാനങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള അവകാശം നൽകിയിരുന്നുവെന്ന് പുഷ്കർ ധാമി പറഞ്ഞു.
भारत का संविधान लिए, भारत का संविधान लिए, समता का संकल्प लिए, समरसता का ध्येय लिए, राम राज्य की बेला में सब लोगों का साथ लिए, सब लोगों का साथ लिए हम।
ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉള്ളതിനാലാണ് ഭരണഘടനാനുസൃതമായ കരട് ബില്ല് തയ്യാറാക്കി അവതരിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവാഹം, അനന്തരാവകാശം, വിവാഹമോചനം, ജീവനാംശം തുടങ്ങിയ കാര്യങ്ങളിൽ നിയമം എല്ലാവർക്കും തുല്യതയുള്ള അവകാശം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളോടുള്ള വിവേചനം ഈ നിയമം ഇല്ലാതാക്കും. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്നും നമ്മുടെ സഹോദരിമാരോടും പെൺമക്കളോടും കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നും ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന സ്ത്രീകൾക്ക് ഇനി തുല്യ അവകാശം ലഭിക്കണമെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു.
उत्तराखंड विधानसभा के सभी सदस्यों का, सभी अपने सहयोगियों का धन्यवाद करता हूं और विशेष रूप से उत्तराखंड की देवतुल्य जनता का धन्यवाद करना चाहता हूं कि उनके कारण से ही, उनके आशीर्वाद से।